നമസ്കാരം, സഹകാര്യം ന്യൂസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അയിരൂർ വില്ലേജ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം മടക്കി നൽകാത്തതിനെതിരെ പോലീസ് കേസെടുത്തു. അയിരൂർ വില്ലേജ് സഹകരണ ബാങ്കിനെതിരെ നിക്ഷേപകർ നൽകിയ പരാതിയിൽ കോയിപ്രം പോലീസാണ് വഞ്ചനാക്കുറ്റം ഉൾപ്പെടെ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. ഒരു സഹകരണ ബാങ്ക് പണം നൽകാത്തതുമായി ബന്ധപ്പെട്ട് പോലീസ് നേരിട്ടെടുക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ കേസാണിത്. 1,90,08,119 രൂപയാണ് പരാതിക്കാരിക്ക് ലഭിക്കാനുള്ളത്. പ്ലാങ്കമൺ തേക്കുങ്കൽ പളനി നിൽക്കുന്നതിൽ പാലപ്പുറത്ത് ലീലാമ്മ സൈമൺ നൽകിയ പരാതിയിലാണ് കോയിപ്രം SHO case register ചെയ്തത്. ബാങ്ക് സെക്രട്ടറി, ഭരണസമിതി അംഗങ്ങൾ, മുൻ പ്രസിഡന്റ്, മുൻ ഭരണസമിതി അംഗം ഉൾപ്പെടെ 15 പേരെ പ്രതി ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. IPC 406, 420, 34 വകുപ്പുകളും ഭാരതീയ ന്യായ സംഹിത 316, 318, 3, 5 വകുപ്പുകളിലുമാണ് ചുമത്തിയിരിക്കുന്നത്. പരാതിക്കാരിയെ ചതിവിലൂടെ വിശ്വാസവഞ്ചന നടത്തി അന്യായമായി ലാഭമുണ്ടാക്കിയെന്നാണ് FIR-ൽ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. വിവിധ അക്കൗണ്ടുകളിലായി സ്ഥിര നിക്ഷേപവും പലിശയും ഉൾപ്പെടെ 1,90,08,119 രൂപയാണ് പരാതിക്കാരിക്ക് ലഭിക്കാനുള്ളത്. അയിരൂർ വില്ലേജ് സഹകരണ ബാങ്ക് സെക്രട്ടറി റീന ജോണാണ് കേസിലെ ഒന്നാം പ്രതി. നിലവിലെ ഭരണസമിതി അംഗങ്ങളായ PJ Saji, Sunil Thomas, S Suresh, Suresh Kumar, J Joby Thomas, Eesho Vikraman Narayanan, Mathew Varghese, Ambili Prabhakaran Nair, Jacob Koshy, മുൻ പ്രസിഡന്റ് വി പ്രസാദ്, മുൻ ഡയറക്ടർ ബോർഡ് അംഗം തോമസ് തമ്പി എന്നിവരെയാണ് കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. തിരുവല്ല DYSP S നന്ദകുമാറിന്റെയും SHO PM ലിബിയുടെയും നേതൃത്വത്തിലാണ് കേസിന്റെ അന്വേഷണം.